നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് വാട്സപ്പിൻ്റെ സ്റ്റോറേജ് തീരുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ ഈ പറയുന്നത് വാട്സപ്പിൽ വന്ന ഒരു ചെറിയ ഒരു അപ്ഡേറ്റ് കാരണമാണ്. ഇനി നിങ്ങൾ ഇങ്ങനെ പോയി തപ്പി പിടിച്ച് പോയി വാട്സപ്പിൽ പോയിട്ട് ഓരോ കാര്യം സ്റ്റോറേജ് ലാഭിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ അത് ഏത് ഓപ്ഷനാണെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് ഇടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കുറേ ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, ശ്രദ്ധിച്ച് ചെയ്യുക. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലാണ് അതിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഫുൾ എച്ച് ഡി ക്വാളിറ്റിയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന എല്ലാ ഇതും ഫുൾ എച്ച് ഡി ഇതിലായിരിക്കും സേവ് ആവുന്നത്. അങ്ങനെ നിങ്ങളെ ഫുൾ എച്ച് ഡിയിലാകുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ വാട്സപ്പിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളാവും. അപ്പോൾ ഈ ഈ ഞാൻ ഈ കാണിച്ചത് ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്കുണ്ടാവുകയില്ല. നിങ്ങൾക്ക് വാട്സപ്പിൽ പെട്ടെന്ന് സ്റ്റോറേജ് തീരുകയില്ല. ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക. എന്നാൽ ആവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. ഇവിടെ ആഡിയോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി ഞാൻ ഏതാണ് ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും, standard quality, H D quality. ഇവിടെ അധിക ആളുകളും എച്ച് ഡി ക്വാളിറ്റി ആയിരിക്കും ഇവിടെ സെലക്ട് ചെയ്ത് സേവ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ അതല്ല കൊടുക്കേണ്ടത്, സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു നമുക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോകളും വീഡിയോകളും നമ്മളെ വാട്സപ്പിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുമല്ലോ. അത് ഈ ഈ സെറ്റിങ്സിൽ നിങ്ങൾ എച്ച് ഡി ക്വാളിറ്റിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒരു എച്ച് ഡി ക്വാളിറ്റിയിലായിരിക്കും ഇതാകുന്നത്. ഇതുകൊണ്ടുള്ള ദോഷം എന്തെന്നാൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ നമ്മളെ എം ബി തീർന്നു പോകും. പിന്നെ ഒരു കുറച്ച് എം ബി ഉള്ള ഫോട്ടോ ഈ എച്ച് ഡി ക്വാളിറ്റിയിലാകുമ്പോൾ കൂടുതൽ എം ബി ആവും. അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് അതാണ് ഈ സെറ്റിങ്സ് കൊണ്ട് അവർ ഇപ്പോൾ പുതിയ അപ്ഡേറ്റായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എച്ച് ഡി ക്വാളിറ്റി മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആക്കിയിട്ട് സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. ഇതിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.